ഹായ്, ഹലോ, നമസ്കാരം. സ്നേഹക്കൂട്ടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. ഇത്രയും നാളും ലക്ഷ്മിയുടെ ആ ഒരു പെരുമാറ്റവും പിന്നെ സേതു ലക്ഷ്മിക്ക് താന്ന് നിന്നതും ഒക്കെ നമ്മൾ കണ്ടതാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ ചെറിയ സമയം ചില സമയത്തൊക്കെ എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. ആ ഒരു എപ്പിസോഡ് കാണുമ്പോൾ ഒന്നും പ്രതികരിക്കാതെ, ഇല്ലെങ്കിൽ എന്താണെന്ന് പോലും അറിയാതെ സ്വന്തം മകനോട് ഇത്രത്തോളം പ്രതികാരം ചെയ്തിട്ടും ഇത്രത്തോളം ദ്രോഹങ്ങൾ ചെയ്തിട്ടും സേതു തിരിച്ചു പ്രതികരിക്കുക പോലും ചെയ്തിട്ടില്ല. എന്നാൽ ഇത്രയും നാളും ലക്ഷ്മിയുടെ ഒരു യുദ്ധമായിരുന്നു, ലക്ഷ്മിയുടെ ഒരു പോരാട്ടമായിരുന്നു. എന്നാൽ ഇനി ലക്ഷ്മിയെ തകർക്കാനായിട്ട് സ്വന്തം മകൻ തന്നെ കളത്തിലിറങ്ങാൻ വേണ്ടിയിട്ട് പോവുകയാണ്. തൻ്റെ കുടുംബമായ പൊന്നുമടത്തെ തൊട്ട് കളിച്ചാൽ സ്വന്തം അമ്മയാണെങ്കിലും സേതു അത് പൊറുക്കത്തില്ല. ഇത്രയും നാളും ആരുമില്ലാതിരുന്നിട്ട് പോലും സേതുവിനൊരു കുടുംബമുണ്ട്, സഹോദരങ്ങളുണ്ടെന്ന് ആയതും തനിക്ക് ആരെങ്കിലുമൊക്കെ ഉണ്ടെന്ന് തോന്നി തുടങ്ങിയതും പൊന്നുമടത്തിലുള്ള അവർക്കൊപ്പം ജീവിച്ചതിന് ശേഷമാണ്, പൂർണിമ തൻ്റെ അമ്മയായതിനു ശേഷമാണ്. എന്നാൽ അവരെ തെരുവിലേക്ക് ഇറക്കി വിട്ടുകഴിഞ്ഞാൽ ഒരിക്കലും സേതു പൊറുക്കത്തില്ല, ഒരു മാപ്പും കൊടുക്കത്തില്ല. ഇനി അമ്മയ്ക്കെതിരെ മകൻ പോരാടാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ മകൻ യുദ്ധമാണ് ഇനി നമ്മൾ കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്. എന്തൊക്കെയായിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ലക്ഷ്മി തീരുമാനിച്ചു കഴിഞ്ഞു, ഇനി എന്ത് സംഭവിച്ചെങ്കിലും എനിക്കൊരു കുഴപ്പമില്ല, താൻ തിരികെ വീട്ടിലേക്ക് തന്നെ പൊന്നുമടത്തിലേക്ക് തന്നെ പോവുകയാണ്. പൊന്നുമടത്തിൽ നിന്നും എല്ലാവരെയും ഇറക്കി വിടും, എന്നിട്ട് തൻ്റെ അധികാരം എന്താണെന്ന് ഞാൻ എല്ലാവർക്കും കാണിച്ചു കൊടുക്കും എന്ന് ലക്ഷ്മി ഒരു വെല്ലുവിളിയായിട്ട് പറഞ്ഞിരുന്നു. എന്നാൽ ഇതൊന്നും മയൂരി അറിയത്തില്ല. അമ്മയും പിന്നെ സേതുവേട്ടനും തമ്മിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, എന്നാൽ എന്താണ് കാരണം എന്ന് മയൂരിക്ക് അറിയത്തില്ലായിരുന്നു. മയൂരിയെ ശ്രീകാന്ത് തടഞ്ഞു നിർത്തി സംസാരിക്കാനായിട്ട് നോക്കിയപ്പോഴും മയൂരി ശ്രീകാന്തിനോടൊന്നും സംസാരിക്കാൻ തയ്യാറായിരുന്നില്ല. തനിക്കൊന്നും കേൾക്കണ്ട എന്ന് പറഞ്ഞു നിന്നതുകൊണ്ടാണ് ശ്രീകാന്ത് മയൂരിയുടെ കയ്യിൽ കയറി പിടിച്ച് മയൂരിയെ തടഞ്ഞു നിർത്താൻ ശ്രമിച്ചത്. ഇത് കണ്ടുകൊണ്ടുവന്ന വേണുഗോപാൽ കാറിൽ കയറി വന്നതിന് ശേഷം അവരോട് ദേഷ്യപ്പെടുകയും എന്താ എന്ന് ചോദിച്ചപ്പോൾ ശ്രീകാന്ത് പറഞ്ഞത്, ഞാൻ മയൂരിയെ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്, ഞാൻ അവളോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്, നിങ്ങളെ ഈ പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കാൻ വേണ്ടിയിട്ട് വന്നതാണെന്ന് പറഞ്ഞു. എന്നാൽ ഇതേ ചോദ്യം മയൂരിയോട് ചോദിച്ചപ്പോൾ മയൂരി പറഞ്ഞത്, എനിക്കറിയത്തില്ല, ശ്രീകാന്ത് പറഞ്ഞതെല്ലാം കള്ളമാണ്, ശ്രീകാന്ത് എന്നെ വഴിയിൽ തടഞ്ഞു നിർത്തി എൻ്റെ കയ്യിൽ കയറി പിടിച്ചതാണ് എൻ്റെ അനുവാദമില്ലാതെ, എനിക്കൊന്നും കേൾക്കണ്ട, ഈ പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കണ്ട എന്നും മയൂരി പറഞ്ഞു. ഇത് കേട്ടപാടെ തന്നെ ദേഷ്യം വന്ന ശ്രീകാന്തിന്റെ കരണം പൊട്ടിച്ച് ഒരു അടി കൊടുത്തു വേണുഗോപാൽ. എന്നിട്ട് ശ്രീകാന്തിനെ അടിച്ചൊതുക്കി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ അടി കണ്ടു കഴിഞ്ഞാൽ നമ്മൾ കാണുന്നവർക്ക് പോലും അയ്യോ എന്നിട്ട് പോലും മയൂരി പ്രതികരിക്കുന്നില്ലല്ലോ എന്നുള്ളൊരു ചിന്ത വരും. അത്രത്തോളം ശ്രീകാന്തിനെ തലങ്ങും വിലങ്ങും എടുത്തിട്ട് അടിക്കുകയും ശ്രീകാന്തിനെ കൈ പിടിച്ചൊടിക്കുകയും ചെയ്തു.
എന്നിട്ട് മയൂരിയോട് കാറിൽ കയറാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ മയൂരി കാറിൽ കയറി വേണു അങ്ങ് കാർ എടുത്തോണ്ട് പോവുകയും ചെയ്തു. ശ്രീകാന്ത് തെരുവിൽ നിൽക്കുകയാണ്. ഈ സമയത്ത് ലക്ഷ്മി എല്ലാം പറഞ്ഞുറപ്പിച്ച് തിരികെ ബാഗ് എടുത്തുകൊണ്ട് പോകാനായിട്ട് നോക്കുമ്പോഴും സേതു പറയുന്നുണ്ട്, ഇനിയിപ്പോൾ എന്ത് ചെയ്യും പല്ലവി, അമ്മ പോവുകയാണല്ലോ, അമ്മ തിരികെ അങ്ങോട്ടേക്കാണല്ലോ പോകുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോഴും പല്ലവി പറഞ്ഞത്, സേതുവേട്ടാ തടയണ്ട, അമ്മ പൊയ്ക്കോട്ടെ, മേലെടുത്ത് പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നല്ലേ അമ്മ പറയുന്നത്, അപ്പൊ അമ്മ പൊയ്ക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അമ്മയ്ക്ക് അത്രത്തോളം സങ്കടമായിരിക്കും. പിന്നെ സേതുവേട്ടനെ അമ്മ ഇപ്പോൾ അംഗീകരിക്കുന്നത് പോലും ചെയ്യുന്നില്ലല്ലോ, സേതുവേട്ടന്റെ ഭാര്യയാണ് ഞാൻ, എന്നിട്ടും അമ്മ ചെയ്ത തെറ്റുകൾക്ക് എനിക്ക് അമ്മയോടൊന്നും ചോദിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അമ്മയാണെങ്കിൽ നല്ല ദേഷ്യത്തിലുമാണ്. സേതുവേട്ടനെ ഒരു തെരുവുനായ നിൽക്കുന്ന കണക്കിനാണ് സേതുവേട്ടനെ പുറത്തിറക്കി നിർത്തിയിരിക്കുന്നത്. എനിക്കത് സഹിക്കാൻ പറ്റത്തില്ല. അമ്മ പൊയ്ക്കോട്ടെ, അമ്മയ്ക്ക് എവിടെയാണോ ഓക്കെ ആകുന്നത് അവിടേക്ക് അമ്മ പൊയ്ക്കോട്ടെ എന്ന് പല്ലവിയും പറഞ്ഞു. ഈ സമയത്ത് ലക്ഷ്മി ബാഗ് എടുത്തുകൊണ്ട് ഇറങ്ങി വന്നു. മൂർത്തിയാണ് കാറും കൊണ്ട് വന്നത്. വന്ന പാടെ തന്നെ ബാഗ് എടുത്തുകൊണ്ട് പോവുകയാണ്. പല്ലവിയോട് യാത്ര പറഞ്ഞു. എന്നാൽ അമ്മ എന്നോട് യാത്ര പോലും പറയാതെ പോവുകയാണോ? ഞാൻ അമ്മയോട് എന്ത് തെറ്റാണ് ചെയ്തത്? ഞാൻ അമ്മയെ സ്നേഹിച്ചിട്ടല്ലേ ഉള്ളൂ, അല്ലാതെ ഞാൻ എന്ത് തെറ്റാണ് അമ്മയോട് ചെയ്തത്? അമ്മ എന്നോട് അതിനെങ്കിലും ഒരു ഉത്തരം പറഞ്ഞിട്ട് പോ എന്ന് പറഞ്ഞു. എന്നാൽ എനിക്ക് നിന്നോട് ഒന്നും പറയാനില്ല എന്നും എനിക്ക് നിന്നോട് സംസാരിക്കാനേ ഒന്നുമില്ല. ഞാൻ ഈ ലോകത്തിലെ ഏറ്റവും കൂടുതൽ വെറുക്കുന്നത് നിന്നെയാണ്. ഞാൻ ആരോട് ക്ഷമിച്ചാലും നിന്നോട് മാത്രം ക്ഷമിക്കത്തില്ല എന്ന് പറഞ്ഞിട്ടാണ് ലക്ഷ്മി കാറിൽ കയറിപ്പോയത്. അത് സേതുവിന് നല്ല സങ്കടമായി. എങ്കിലും സേതു ആശ്വസിച്ചു. ആ അമ്മയല്ലേ എന്ന് പറഞ്ഞ് ആശ്വസിച്ചു. ഈ സമയത്ത് ഇന്ദ്രൻ വലിയൊരു തെറ്റ് ചെയ്തിട്ടാണ് പോയിരിക്കുന്നത്. പാറുവിനെ പടിക്കെട്ടിൽ എണ്ണയൊഴിച്ച് തള്ളി വീഴ്ത്തിയിട്ടാണ് ഇന്ദ്രൻ പോയിരിക്കുന്നത്. രാജലക്ഷ്മിയും പിന്നെ വിശ്വനും കൂടി തിരികെ വീട്ടിലെത്തിയപ്പോൾ പാറു മയങ്ങി കിടക്കുന്നതാണ് അവർ കണ്ടത്. ഉടനെ തന്നെ വിശ്വൻ വെള്ളം എടുത്തുകൊണ്ട് മുഖത്തൊഴിച്ചു. പക്ഷേ ഒരു തത്തിയും പാറു കണ്ണു തുറക്കുന്നില്ല. അങ്ങനെ രാജലക്ഷ്മി പറഞ്ഞിട്ട് സന്ധ്യ ഡോക്ടറിനെ വിളിച്ചുകൊണ്ട് വരികയാണ്. പാറുവിന് എന്ത് സംഭവിച്ചു എന്ന് അറിയത്തില്ല. പാറുവിന് ഇപ്പോഴും ബോധം വന്നിട്ടില്ല. ദൈവമേ, ഒന്നും ഒരു ആപത്തും വരുത്തരുതേ എന്നൊരു പ്രാർത്ഥനയോടുകൂടിയാണ് രാജലക്ഷ്മി നിൽക്കുന്നത്. എന്നാൽ വലിയൊരു തെറ്റ് ചെയ്തിട്ടും വലിയൊരു ക്രൂരത ചെയ്തിട്ടും പൊന്നുമടത്തിൽ ചെന്ന ആളാവാനായിട്ടാണ് ഇന്ദ്രൻ ശ്രമിച്ചത്. ഇപ്പോഴും ലക്ഷ്മിയുടെ ആ വാക്കുകൾ വല്ലാതെ പൂർണിമയെ വേദനിപ്പിക്കുന്നുണ്ട്. ദൈവമേ, എന്ത് സംഭവിച്ചു കാണും? ഇനിയിപ്പോ ലക്ഷ്മി വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും ഉണ്ടാവുക? 24 മണിക്കൂറാണ് അവൾ സമയം തന്നിരിക്കുന്നത്. അതിനുള്ളിൽ എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ളൊരു പേടി പൂർണിമയുടെ മനസ്സിലുണ്ടായിരുന്നു. അഥവാ ലക്ഷ്മി ഇറക്കി വിട്ടു കഴിഞ്ഞാൽ എങ്ങോട്ട് പോകുമെന്നും നിശ്ചയമില്ലാതെ ടെൻഷൻ അടിച്ചിരിക്കുന്ന പൂർണിമയുടെ മുന്നിലേക്ക് അച്ചുവും ഋതുവും വരികയും ഋതുവിനെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോവുകയാണെന്ന് അച്ചു പറയുകയും ചെയ്തു. അത് കേട്ട ഉടനെ തന്നെ ഇന്ദ്രനും അവിടേക്ക് വന്നു. അപ്പോൾ അച്ചു പറഞ്ഞത്, ഋതുവിന്റെ കാര്യം നോക്കാനായിട്ട് ഇവിടെ ആർക്കും സമയമില്ല.
ഇന്ദ്രനാണെന്നുണ്ടെങ്കിൽ അവളുടെ കാര്യങ്ങൾ അന്വേഷിക്കുന്നത് പോലുമില്ല. അപ്പൊ അമ്മയെങ്കിലും അങ്ങനെ ചെയ്യരുത് എന്ന് അച്ചു പറഞ്ഞു. ഇത് കേട്ടപാടെ തന്നെ ദേഷ്യം വന്നിട്ട് നീ കൂടുതൽ ആള് കളിക്കാൻ നോക്കണ്ട, നീ ഋതുവിന് ആഹാരം വാരിക്കൊടുക്കുന്നു, പിന്നെ അവളുടെ കാര്യങ്ങൾ നോക്കുന്നു, അവളുടെ ഒപ്പം നിൽക്കുന്നു, കാര്യങ്ങൾ കെയർ ചെയ്യുന്നു, ആരുമില്ലാത്ത സമയം നോക്കിയിട്ട് ഞങ്ങളുടെ റൂമിൽ വന്ന് ഒളിഞ്ഞു നോക്കുന്നു എന്നും ഇന്ദ്രൻ പറഞ്ഞു. അത് കേട്ട ഉടനെ തന്നെ ഇന്ദ്രന്റെ വാക്കുകൾ കടമെടുത്തുകൊണ്ട് ഇന്ദ്രനെ പിന്നാലെ പ്രതാപനും അച്ചുവിനെ കളിയാക്കാൻ ശ്രമിച്ചു. ദേഷ്യം വന്നിട്ട് അച്ചു പറയാണ്, നാക്കിന് എല്ലില്ല എന്ന് കരുതി ഇന്ദ്രനെ പോലെ എല്ലാം പറയാമെന്ന് വിചാരിക്കരുത്, എന്റെ സ്വഭാവം മാറിക്കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്ന് അറിയത്തില്ല എന്നും ഇന്ദ്രൻ ഋതുവിന്റെ കാര്യങ്ങളൊന്നും നോക്കത്തില്ല. ഇപ്പൊ ഋതു മരിച്ചു കിടന്നാൽ പോലും അവിടെ ഋതുവിന്റെ കാര്യങ്ങൾ ഒന്നും നോക്കാനായിട്ട് ഇന്ദ്രൻ വരത്തില്ല. അങ്ങനെയുള്ളപ്പോൾ ഋതു ഉറങ്ങിയോ, അവൾ ഓക്കെ ആണോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഋതുവിന്റെ റൂമിൽ കയറി ചെന്നു. ഋതു ഉറക്കമായിരുന്നു, ഞാൻ അവൾക്കൊപ്പം ഇരുന്നതിന് ശേഷം തിരികെ വന്നു എന്നും അച്ചു പറഞ്ഞു. മാത്രമല്ല, പ്രണയിതാക്കളെ പോലെ ആരും കയറി ചെല്ലാൻ പാടില്ലാത്ത രീതിയിലല്ല ആ റൂമില് രണ്ടുപേരും ഉള്ളത്, അതുകൊണ്ട് തന്നെ എനിക്ക് യാതൊരു പ്രശ്നവുമില്ല എന്നും അച്ചുവിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഋതുവും പറഞ്ഞു. തനിക്ക് ആരുമില്ല, ഇന്ദ്രൻ പോലും തൻ്റെ കാര്യങ്ങൾ നോക്കത്തില്ല, അങ്ങനെയുള്ളപ്പോൾ ഞാൻ ജീവിച്ചിരിപ്പുണ്ടോ എന്നെങ്കിലും അന്വേഷിക്കാനായിട്ട് അച്ചു വന്നല്ലോ, എനിക്ക് സന്തോഷമുണ്ടെന്ന് അച്ചുവിനോട് സന്തോഷത്തോടു കൂടി ഋതുവും പറഞ്ഞു. അവിടെ വലിയൊരു ബോംബ് പൊട്ടിക്കാനായിട്ട് നോക്കിയിട്ട് അവിടെ ചീറ്റിപ്പോയി. ഇന്ദ്രൻ പറഞ്ഞ കാര്യങ്ങളൊന്നും അവിടെ ആർക്കും ഏറ്റില്ല. അതുകൊണ്ട് തന്നെ അടുത്ത പൂർണിമയുടെ അടുത്തേക്കാണ് ഇന്ദ്രൻ പോയത്. എന്തായി, അന്ത്യശാസന പറഞ്ഞിട്ട് അതില് എന്തെങ്കിലും തീരുമാനം എടുത്തോ എന്ന് ഇന്ദ്രൻ ചോദിച്ചു. എന്താ ഇയാൾ പറയുന്നത് എന്ന് ചോദിക്കുമ്പോഴും പൂർണിമ ഒന്നും പറയുന്നില്ല. എന്ത് പറയണമെന്ന് പൂർണിമയ്ക്ക് അറിയത്തില്ല. ഇന്ദ്രൻ തന്നെ കാര്യങ്ങൾ പറഞ്ഞു. ലക്ഷ്മി പൂർണിമയോട് പറഞ്ഞ കാര്യങ്ങളും അവസാനമായിട്ട് ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകാൻ പറഞ്ഞ കാര്യങ്ങളും ഒക്കെ ഇന്ദ്രൻ അവരോട് പറഞ്ഞു. എന്നാൽ വിൽപത്രത്തില് അച്ഛൻ ഞങ്ങളുടെ പേരില് സ്വത്തുക്കൾ എഴുതി വെച്ചിട്ടുണ്ടെന്നും ഇപ്പോ നിയമപരമായിട്ട് അമ്മയും പിന്നെ എൻ്റെ അച്ഛനും തമ്മിൽ വിവാഹം കഴിച്ചിട്ടില്ല എങ്കിൽ പോലും അത് മറ്റുള്ളവരെ അറിയും, അല്ലാതെ ഈ വീട്ടിൽ നിന്നും ആർക്കും ഇറക്കി വിടാൻ പറ്റത്തില്ല എന്നാണ് അച്ചു പറഞ്ഞത്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ലക്ഷ്മി വന്നു. ലക്ഷ്മി മൂർത്തിയോട് കാറിന്റെ ഹോൺ അടിക്കാനായിട്ട് ആവശ്യപ്പെട്ടു. നിർത്താതെയുള്ള ഹോണടി കേട്ടിട്ട് പൊന്നുമടത്തിലുള്ള എല്ലാവരും അച്ചു, ഹരി, ഋതു, പിന്നെ ഇന്ദ്രനും പ്രതാപനും പൂർണിമയും വീടിന്റെ മുന്നിലേക്ക് ഇറങ്ങി വന്നു. കാറിൽ നിന്നും മാസായിട്ട് ലക്ഷ്മി പുറത്തേക്ക് ഇറങ്ങുകയും എന്നിട്ട് ഞാൻ പറഞ്ഞത് എന്തായി, 24 മണിക്കൂറായി ഈ വീട്ടിൽ നിന്നും ഇറങ്ങി പോവുകയല്ലേ എന്ന് ലക്ഷ്മി ചോദിച്ചു. അത് കേട്ട ഉടനെ തന്നെ ദേഷ്യത്തോടു കൂടി അച്ചു വരികയും എന്നിട്ട് ലക്ഷ്മിയോട് പറയുകയാണ്, നിങ്ങൾക്ക് എന്താ പ്രശ്നം? സേതുവേട്ടനെ ഒരു അടിമയെ പോലെ സേതുവേട്ടനോട് ചെയ്ത ദ്രോഹങ്ങളൊന്നും ഞങ്ങൾ അറിഞ്ഞില്ല എന്ന് വിചാരിക്കരുത്. ഇവിടെ എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും അറിയാം. അതുപോലെ എൻ്റെ അമ്മയും ദ്രോഹിക്കാനായിട്ടാണോ നിങ്ങൾ വന്നിരിക്കുന്നത്? എന്നാൽ നടക്കത്തില്ല എന്ന് പറയുമ്പോഴാണ് എൻ്റെ അച്ഛൻ എൻ്റെ അമ്മയെ നിയമപരമായിട്ട് വിവാഹം കഴിച്ചില്ല എങ്കിൽ പോലും അച്ഛൻ്റെ മക്കളാണ് ഞങ്ങൾ, ഈ വീടിൽ ഞങ്ങൾക്കും അവകാശമുണ്ടെന്ന് പറഞ്ഞപ്പോഴാണ് തൻ്റെ കയ്യിലുള്ള ഒരു പേപ്പർ ലക്ഷ്മി അച്ചുവിൻ്റെ കയ്യിൽ കൊടുത്തത്. എന്നിട്ട് വായിച്ചു നോക്കാനായിട്ട് ആവശ്യപ്പെട്ടു. അതിൽ നിയമപരമായിട്ട് വിവാഹം കഴിച്ചിട്ടില്ല മാധവനും പൂർണിമയും തമ്മിൽ, അതുകൊണ്ട് തന്നെ അത് ഏൽക്കത്തില്ല എന്നും ലക്ഷ്മിയാണ് നിയമപരമായിട്ട് വിവാഹം കഴിച്ചിട്ടുള്ളതെന്നും ഈ സ്വത്തുക്കളുടെ അവകാശിയും ലക്ഷ്മിയാണ് എന്നുള്ള രീതിയിലായിരുന്നു അതിലെ പേപ്പർ ആ ഒരു അതിലെഴുതിയിരുന്നത്. അതുകൊണ്ട് കണ്ടുടനെ തന്നെ ലക്ഷ്മി പറയുവാണ്, ഞാൻ ആരാണെന്നും എന്താണെന്നും ശരിക്കും അറിയാം എന്നുള്ളത് പൂർണിമയ്ക്കാണ്. അതുകൊണ്ട് നിങ്ങൾ ഇറങ്ങിപ്പോകുന്നതാണ് നിങ്ങൾക്ക് നല്ലത്, ഇല്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്ത് സംഭവിക്കുമെന്ന് നിങ്ങൾക്ക് കണ്ടറിയാം എന്ന് പറഞ്ഞതോടുകൂടി പൂർണിമ ഞെട്ടി സ്തംഭിച്ച് നിൽക്കുവാണ്. അതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുമ്പോൾ ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോവുക? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇനി വരുന്ന ദിവസങ്ങളിൽ വളരെ നിർണായകമാണ് എല്ലാവരുടെയും ജീവിതത്തിൽ. ഈ അമ്മ പോയതിന് പിന്നാലെ പല്ലവിയും പിന്നെ സേതുവും കൂടി പൊന്നുമടത്തിലേക്ക് എത്തുമ്പോഴാണ് എല്ലാവരും തെരുവിൽ നിൽക്കുന്നത് കാണുന്നത്. എന്താ കാര്യമെന്ന് ചോദിച്ചപ്പോ ലക്ഷ്മി മാധവന്റെ ഫോട്ടോ വലിച്ചെറിയുന്നത് കണ്ടു. എന്താ കാര്യമെന്ന് ചോദിച്ചതിന് ശേഷമാണ് സേതു കാര്യങ്ങളെല്ലാം തിരിച്ചറിയുന്നത്. തിരികെ അമ്മയോട് പോയി സംസാരിച്ചപ്പോഴും സേതുവിനോട് ദേഷ്യപ്പെടുകയും സേതുവിന് നേരെ കൈ ഉയർത്തി അടിക്കാൻ നോക്കുകയും ലക്ഷ്മി ചെയ്തു. പെട്ടെന്ന് തന്നെ സേതു അമ്മയുടെ കൈ തടഞ്ഞു. എന്നിട്ട് പറയുവാണ്, നിങ്ങൾ എല്ലാവരോടും ചെയ്തതുപോലെ എന്നോട് ചെയ്യാൻ നിൽക്കണ്ട, എന്നോട് ഒരുപാട് ദ്രോഹങ്ങൾ ചെയ്തു, പക്ഷേ ഇനി മകന്റെ അവകാശം എന്താണെന്ന് ഞാൻ നിങ്ങളെ പഠിപ്പിക്കും. നിങ്ങളെല്ലാവരെയും ഈ വീട്ടിൽ നിന്നും ഇറക്കി നിർത്തിയില്ലേ, ആ എല്ലാവരെയും ഞാൻ ഈ വീട്ടിലേക്ക് കയറ്റിയിരിക്കും. ഞാൻ ഈ വീട്ടിൽ അവരെ ഞാൻ തിരികെ കയറ്റിയിരിക്കുമെന്നും ഈ ചെയ്തതിനെല്ലാം ഞാൻ എണ്ണി എണ്ണി പറയിപ്പിക്കുമെന്നും ഒരു മകന്റെ ഈ ഒരു വീട്ടില് ലക്ഷ്മിക്ക് മാത്രമേ, മഹാലക്ഷ്മിക്ക് മാത്രമേ അധികാരമുള്ളൂ എന്നല്ലേ പറയുന്നത്. ഇനി മാധവ മേനോന്റെ മകനായ സേതുമാധവന് എത്രത്തോളം അവകാശവും അധികാരവും ഉണ്ടെന്ന് ഞാൻ ഇനി കാണിച്ചു തരാം എന്നുള്ളൊരു വെല്ലുവിളിയാണ് സേതു ലക്ഷ്മിയുടെ മുന്നിൽ ഉയർത്തിയിരിക്കുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? പൊന്നുമടത്തിലുള്ള എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കുവാണ്. ഒപ്പം കുറുപ്പമാവനും വന്നിട്ടുണ്ട്. ഇതിനിടയിൽ ലക്ഷ്മിയോട് ഇന്ദ്രൻ ഒന്ന് കൊമ്പ് കോർക്കാനായിട്ടും ലക്ഷ്മിയെ കൂട്ടുപിടിക്കാനൊക്കെ ആയിട്ട് നോക്കുന്നുണ്ട്. പക്ഷേ വലിയൊരു പണി തന്നെയായിരിക്കും ഇനി ഇന്ദ്രന് കിട്ടാൻ പോകുന്നത്. ഇന്ദ്രനാണ് ഇതിന്റെ എല്ലാത്തിനും പിന്നിലെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പിന്നെ മരണമായിരിക്കും ഇന്ദ്രന് ശിക്ഷ. എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.